അസ്സലാമു അലൈക്കും. പെരുമാതുറ ഒറ്റപ്പന 11-ാം വാർഡിൽ PDP സ്ഥാനാർത്ഥിയായി റാഹത്ത് സഫറുള്ള എന്ന ഞാൻ വള്ളം ചിഹ്നത്തിൽ മത്സരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കുന്നതിനായിട്ട് നിങ്ങളെല്ലാവരും ഓരോ വോട്ട് സമ്മതിദാനം അവകാശമായി തന്നെ എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയും നിങ്ങളിൽ ഒരാളായി പ്രവർത്തിക്കാൻ ഞാൻ സദാ സന്നദ്ധയായി നിങ്ങളോടൊപ്പം മുന്നോട്ട് വരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 128 വർഷമായി നമ്മുടെ പെരുമാതുറ സ്കൂളിന്റെ അവസ്ഥ ഇന്ന് വരെയും ഒരു പുരോഗമനവും നമ്മുടെ സ്കൂളിൽ ഉണ്ടായിട്ടില്ല. നമ്മുടെ ഉപ്പാപ്പന്മാർ മുതലുള്ള തലമുറകൾ ആ സ്കൂളിൽ പഠിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെയും ആ സ്കൂളിനൊരു വികസനമോ കുട്ടികൾക്കായിട്ട് കളിക്കാനുള്ള ഒരു പ്ലേ ഏരിയയോ മറ്റു സൗകര്യങ്ങളോ ഒന്നും തന്നെ ആ സ്കൂളിലില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്യുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളോ മറ്റ് സഹായങ്ങളോ ഒന്നും തന്നെ നമ്മുടെ പാർട്ടിക്കാരെ ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇതുവരെയും മാറി മാറി നമ്മുടെ ഇടതിനെയും വലതിനെയും നമ്മുടെ വാർഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവരെന്ത് വികസനമാണ് നമ്മുടെ മുന്നിൽ കാഴ്ചവെച്ചിട്ടുള്ളതെന്ന് നമ്മൾ പലപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇത്തവണ നിങ്ങൾ എനിക്കൊരു അവസരം തന്ന് നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിറയിൻകീഴ് പഞ്ചായത്തിൽ വികലാംഗർക്കായിട്ട് വന്നിട്ടുള്ള 3 സ്കൂട്ടികളുണ്ട്. ഈ 3 സ്കൂട്ടികളും വർഷം കൊണ്ട് അവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിച്ചു പോവുകയാണ്. അർഹതപ്പെട്ട വികലാംഗർ ഒരുപാട് പേര് നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവർ പല പ്രാവശ്യവും അവിടെ ചെന്ന് മെമ്പർമാരെ കാണുകയും അതുപോലെ തന്നെ പ്രസിഡന്റുമാരെ കാണുകയും ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെയും അവർക്ക് അർഹതപ്പെട്ട നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, മറ്റ് പ്രശ്നങ്ങൾ, കക്കൂസ്, ഇതുപോലുള്ള വസ്തുക്കളെല്ലാം നമ്മുടെ പഞ്ചായത്തിന് അർഹതപ്പെട്ടതാണ്. പലപ്പോഴും അത് നഷ്ടപ്പെടുകയാണ്. കഴിവുള്ള ഒരു സ്ഥാനാർത്ഥി വരുന്നതോടുകൂടിയേ നമ്മുടെ പഞ്ചായത്തിനൊരു മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത്തവണ നിങ്ങളിൽ ഒരാളായി ഞാൻ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാര്യം നമ്മുടെ വികസനത്തിനും സാമൂഹിക പ്രവർത്തനത്തിനും നിങ്ങളിൽ ഒരാളായി ഞാൻ എല്ലാ സമയവും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പു തരികയാണ്. അതുപോലെ നമ്മുടെ നാടിന് കിട്ടേണ്ട വികസനങ്ങൾ അത് നേടിയെടുക്കേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്. അതുപോലെ തന്നെ തൊഴിലുറപ്പ്, പല രാഷ്ട്രീയക്കാരും നമ്മളോട് തിരിച്ച് പറയാറുണ്ട് ഞങ്ങളുടെ അവകാശമാണ് എന്ന്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ വാർഡിലെ ഓരോ അംഗങ്ങളുടെയും അവകാശങ്ങളാണ് തൊഴിലുറപ്പായാലും മറ്റ് പെൻഷൻ കാര്യങ്ങളായാലും എല്ലാം. ആരും ആരുടെയും ഔദാര്യമായിട്ടോ ആരുടെയും കയ്യിൽ നിന്നോ എടുത്തു തരുന്നതല്ല. പക്ഷേ നമ്മൾ ചോദിക്കേണ്ടടുത്ത് കയറി നിന്ന് ചോദിച്ചു വാങ്ങാനുള്ള ശക്തിയും കഴിവും ഒരു സ്ഥാനാർത്ഥിക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വികസനം കൊണ്ടുവരാൻ പറ്റൂ.
ഈ തവണ നിങ്ങൾ എനിക്കൊരു അവസരം തന്നു നോക്കൂ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്, എന്നെ സമീപിക്കാവുന്നതാണ്. നമ്മുടെ ഇടവഴികളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇന്റർലോക്ക് സംവിധാനം വെള്ളങ്ങൾ കെട്ടി നിർത്തുന്നതാണ്. അത് ഓടകളാക്കി മാറ്റിക്കൊണ്ടും സഞ്ചാരയോഗ്യമായ പാതകളാക്കി മാറ്റിക്കൊണ്ടും റോഡിടാൻ പറ്റുന്ന പാതയാണെങ്കിൽ അത് റോഡാക്കി മാറ്റിക്കൊണ്ടും സഞ്ചാരയോഗ്യമാക്കി തീർക്കുന്നതിന് വേണ്ടി ഞാനും എൻ്റെ പാർട്ടിക്കാരും പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിരകാല സ്വപ്നമായ പഞ്ചായത്ത്, അതിൻ്റെ പുനർനിർമ്മാണത്തിനും അതിനു വേണ്ടുന്ന സഹായ സഹകരണത്തിനും ഞാൻ നിങ്ങളിൽ ഒരാളായി പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങളോട് സത്യം ചെയ്ത് പറയുകയാണ്. കിടപ്പ് രോഗികളായിട്ട് വീട്ടിൽ കിടക്കുന്ന രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യം വേണ്ടുന്ന ചികിത്സയും സഹായങ്ങളും എത്തിക്കുകയും അവരോടൊപ്പം അവരിൽ ഒരാളായി അവർക്ക് കൈത്താങ്ങായി നിൽക്കാനും ഞാൻ പ്രവർത്തിക്കുന്നതാണ് എന്നും ഞാൻ ഇതിനോടൊപ്പം നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്. ഇടപ്പള്ളി ഒറ്റപ്പന ഭാഗത്തേക്ക് പോകുന്ന നമ്മുടെ റോഡ് വാഹന സഞ്ചാരമുള്ളതും യോഗ്യവുമായ റോഡാക്കി മാറ്റുന്നതിന് ഞാൻ നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതാണ്. ഒപ്പം നമ്മുടെ പ്രവർത്തകരും നിങ്ങൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. പീഡിതരുടെയും പിന്നോക്ക വിഭാഗങ്ങൾക്കും വേണ്ടി ശബ്ദിച്ചതിന്റെ പേരിൽ അബ്ദുൽ നാസർ മഅദനി അനുഭവിച്ച യാതനകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. ആ ഉസ്താദിനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, PDP എന്നൊരു പ്രസ്ഥാനം, അതായത് 11-ാം വാർഡിൽ PDP സ്ഥാനാർത്ഥിയായ റാഹത്ത് സഫറുള്ള എന്ന ഞാൻ വള്ളം അടയാളത്തിൽ ജയിച്ചു വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് മഅദനി ഉസ്താദിനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു. എല്ലാവരും അബ്ദുൽ നാസർ മഅദനി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.